പപ്പായ കൊണ്ടുള്ള ഈ ഒരു രഹസ്യം അറിഞ്ഞാൽ ഒരൊറ്റ പപ്പായ ഒരാളും കളയൂല, ഉള്ളിടത്ത് പോയിട്ട് കൊണ്ടുവരും കേട്ടോ. അത്രത്തോളം ടേസ്റ്റിയും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളെല്ലാവരും നമ്മുടെയൊക്കെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ഉരുളൻകിഴങ്ങ് പൊരിച്ചിട്ട് കൊടുത്തേക്കാറുണ്ടല്ലേ. അപ്പോൾ അതിനേക്കാൾ രുചിയിലാണ് ഇന്ന് നമ്മൾ പപ്പായ പൊരിക്കാനായിട്ട് പോകുന്നത്. ഒരു തുള്ളി എണ്ണ പോലും കുടിക്കൂല കേട്ടോ. തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിതൊരു കുഞ്ഞി പപ്പായ എടുത്തിട്ട് അതിൻ്റെ ഉൾവശത്തിലുള്ള ആ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പുറമേയുള്ള തൊലി ഒന്ന് കളഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഉരുളങ്കിഴങ്ങൊക്കെ പൊരിക്കുമല്ലോ, ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്ന അതേ രൂപത്തിൽ ഈ ഒരു പപ്പായ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. ഉരുളങ്കിഴങ്ങിനൊക്കെ ഒത്തിരി വിലയുണ്ടല്ലേ. എന്നാൽ പപ്പായ ആണെങ്കിൽ നമ്മുടെയൊക്കെ തൊടിയിൽ ഇഷ്ടം പോലെയുണ്ട്. നമ്മളിൽ പലരും അത് കണ്ടാലും എടുക്കാറില്ല അല്ലേ. എന്നാൽ അതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഡെയിലി നമ്മളിനി മക്കൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാം ഈ ഒരു ഐറ്റം ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഒരു കുഞ്ഞി പപ്പായയുടെ തൊലി മുഴുവൻ കളഞ്ഞ് ഉൾവശത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് കനം കുറച്ചിട്ടല്ല ഇത് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്യേണ്ടത്, കുറഞ്ഞ കട്ടി വേണം കേട്ടോ. ഇതാ ഇതുപോലെ. അപ്പോഴേ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരും കേട്ടോ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. അപ്പോൾ അതാ കർമ്മത്തി എന്ന് പറയും നമ്മളവിടെ, കറൂത്ത, കർമ്മത്തി, കർമൂസ, പിന്നെ ചില ഭാഗത്തൊക്കെ കപ്പളയ്ക്ക, അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ടെങ്കിലും നമ്മുടെയൊക്കെ മുറ്റത്തും തൊടിയിൽ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ കൂടി കറി വെക്കാനൊക്കെ നമ്മൾ പുറത്തുനിന്ന് പച്ചക്കറികളൊക്കെ വില കൊടുത്ത് വാങ്ങും. എന്നാൽ അതിനേക്കാൾ ആരോഗ്യ ഗുണങ്ങളാണ് പപ്പായയിലൊക്കെ അടങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണേ, കനം കുറച്ചിട്ടല്ല, അത്യാവശ്യം കട്ടിയിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന അതേ രൂപത്തിൽ. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഞാനിവിടെ കുഞ്ഞി പപ്പായാണ് എടുത്ത് അത്യാവശ്യം വലിയൊരു പപ്പായൊക്കെ വെച്ച് ചെയ്തോളൂ കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല, വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. മുഴുവൻ പപ്പായയും ദാ ഇതുപോലെയൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു പപ്പായ പൊരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പപ്പായയുടെ ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറയില്ലേ, ഈ ഒരു ഫ്രൈസിൽ നമ്മളൊരു തുള്ളി എണ്ണ കുടിക്കാതെ നല്ല ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്ന സമയത്ത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പപ്പായ ഉണ്ടല്ലോ, അതാ ഇതിലോട്ടൊന്നിങ്ങനെ വെതറിയിട്ട് കൊടുക്കാം കേട്ടോ.
ഒരുപാട് സമയം ഇതിൽ കിടന്ന് വേവിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. വെറും 1.5 ഒരു 2 മിനിറ്റ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് ഒന്ന് ഡ്രൈ ആയി വന്നാൽ മതി. വെന്ത് ഉടഞ്ഞു പോവല്ലേ. അടച്ചു കൊടുക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇതാ തിളച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയം നമ്മൾ മറ്റൊരു പാത്രത്തിൽ അല്പം പച്ചവെള്ളം എടുത്ത് വെക്കുക. നേരെ ഇതിൽ നിന്നും നേരെ ആ ഒരു പച്ചവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വേവ് കൂടിപ്പോവല്ലേ, കൂടിപ്പോയാലേ അങ്ങ് ഉടഞ്ഞു പോവും. പിന്നെ നമ്മൾ വിചാരിച്ച പരിപാടിക്കൊന്നും ഇത് പറ്റൂല. രണ്ടേ രണ്ട് മിനിറ്റ് കേട്ടോ. മുഴുവനായിട്ട് ഞാനിതാ പച്ചവെള്ളത്തിലോട്ടൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇതാ കണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് എടുത്തിട്ടൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതൊക്കെ നിൽക്കുന്നത് കണ്ടോ, നല്ല ബലം പിടിച്ച പോലെയാണ് കേട്ടോ നിൽക്കുന്നത്. ഒരുപാട് വേവിക്കാൻ പാടില്ല, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമ്മളിത് അത്യാവശ്യം വലിയൊരു ബൗളിലോട്ടൊന്നാണ് മാറ്റി കൊടുക്കുകയാണ്. സിമ്പിളാണ് കേട്ടോ. നമ്മൾ ഓരോരോ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ഇത് വലിയ പണിയാണല്ലോ അല്ല, അങ്ങനെയല്ല, സിമ്പിൾ റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഇതുപോലെയൊക്കെ മസാലയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നല്ലൊരു അടപ്പുള്ള പാത്രത്തിൽ അടച്ച് വെക്കുകയാണെങ്കിൽ മക്കൾ സ്കൂളിൽ പോകുന്ന തൊട്ട് മുന്നേ ആയിട്ട് ചോറിലോട്ടൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടത്തോട് കൂടിയിട്ട് അവരൊക്കെ ചോറ് വയറ് നിറച്ച് കഴിച്ചോളും. എന്തായാലും ഉരുളങ്കിഴങ്ങ് ഫ്രൈ ആക്കുന്നവരുണ്ട് ഡെയിലി, അല്ലെങ്കിൽ സോയല്ലേ, നമുക്കൊക്കെ മക്കളൊക്കെ ഉള്ളതാണ് വീട്ടിൽ. അപ്പോൾ ഇതുതന്നെയാണ് ഡെയിലി പരിപാടി. അപ്പോൾ എന്തായാലും ഇതിലോട്ടുള്ള മസാല റെഡിയാക്കാം. അതിലോട്ട് ഞാൻ 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടി, അതുപോലെ തന്നെ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഈ ഗരം മസാലയുടെ പകരം ചിക്കൻ മസാലയെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളമാണോ പപ്പായ ഇതുപോലെ എടുക്കുന്നത് അതിനനുസരിച്ച് മസാലയുടെ അളവൊന്ന് കൂട്ടി കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസിൽ നമ്മൾ ഒത്തിരി മസാലയും കാര്യങ്ങളൊന്നും ചേർക്കൂല, ചെറിയ രീതിയിലാണ് ഒന്നുകൂടി ടേസ്റ്റ്. ആദ്യം സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. എല്ലായിടത്തേക്കും ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമ്മളുണ്ടല്ലോ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെടുക്കുന്ന പപ്പായക്ക് അളവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് നല്ല രീതിയിൽ കോട്ട് ചെയ്യണം ആ ഒരു കോൺഫ്ലവറിൻ്റെ പൗഡർ. അങ്ങനെ ആകുമ്പോൾ അപ്പോൾ അതിനാവശ്യത്തിന് ചേർത്ത് കൊടുക്കട്ടോ. ആദ്യം ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് മിക്സ് ആക്കിയപ്പോഴേക്കും എനിക്ക് കറക്റ്റായിട്ട് വന്നില്ല. ഞാനിവിടെ 1 ടീസ്പൂൺ കൂടി ടേബിൾ സ്പൂൺ കൂടി ഏറെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നന്നായിട്ട് മിക്സ് ചെയ്തപ്പോഴാണ് ഇത് കറക്റ്റായിട്ട് കിട്ടിയത്. ഒരുപാട് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങനെ കുഴച്ചെടുക്കുക, വെള്ളമൊഴിക്കുക അങ്ങനെയല്ല, നല്ല ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഇതിരിക്കേണ്ടത്. നമ്മൾ ആ ഒരു പപ്പായയിലുള്ള വെള്ളം ഉണ്ടല്ലോ അത് മാത്രം മതിയാവും, വേറെ എക്സ്ട്രാ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലായിടത്തേക്കും എത്തിക്കിട്ടുന്ന രീതിയിൽ തന്നെ കോൺഫ്ലവറിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ എന്താ ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി കൈ വെച്ചിട്ട് പതുക്കെ മിക്സ് ആക്കാം കേട്ടോ. നല്ല ബലം പിടിച്ച് അമർത്തി പൊട്ടിക്കേണ്ട ആവശ്യമില്ല, പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം.
ഇത്ര മസാല മാത്രമേ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനിയുണ്ടല്ലോ ഇത് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുമ്പോൾ കോൺഫ്ലവറിൻ്റെ പൗഡറൊക്കെ എല്ലായിടത്തും പപ്പായയിൽ എത്താത്ത സ്ഥലം ഉണ്ടെങ്കിൽ എല്ലായിടത്തേക്കും ഒന്ന് എത്തിക്കിട്ടിക്കോളും. ഇതുപോലെ കണ്ടല്ലോ, നന്നായിട്ട് തന്നെ പിടിച്ച് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കല്ലേ, ഇതുപോലെ തന്നെ ആവണം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ ഒരു തുള്ളി എണ്ണ പോലും ഈ പപ്പായ കുടിക്കൂല കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കും. സെറ്റായിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഓയിലൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ല തിളച്ച എണ്ണയിലോട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇത് നമ്മൾ വറുത്ത് കോരേണ്ടത്. ഒരിക്കലും നിങ്ങൾ തീ കുറച്ച് വെച്ചിട്ട് ഇത് വറുത്തെടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. നല്ല മുരിഞ്ഞിട്ട് കിലുകിലാ സൗണ്ട് കേൾക്കുമല്ലോ. ആ ഒരു സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാം. ഓരോന്നോരോന്നിട്ട് കൊടുക്കണം, ഒട്ടിപ്പിടിക്കും അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നല്ല ചൂട് എണ്ണയല്ലേ, കയ്യിലിട്ട് ഇങ്ങനെ വാരി ഇട്ട് കൊടുത്താൽ മതി. ഈ എണ്ണകൾ കണ്ടല്ലോ, നമ്മളിത് ഫ്രൈ ചെയ്ത് ലാസ്റ്റ് വരുമ്പോഴും ഈ ഒരു എണ്ണ ഇതിലുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, എണ്ണ ഒട്ടും കുടിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഇത്തിരിയൊക്കെ കുടിക്കൂലേ, അതിപ്പോൾ ഇനി ഉരുളങ്കിഴങ്ങായാലും സോയാബീനായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതാ നമ്മൾ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇതിങ്ങോട്ട് ഇളക്കി കൊടുക്കരുത്. ആ ഒരു കോട്ടിങ് ഇളക്കി കളയല്ലേ, ജസ്റ്റ് ഒന്ന് ആയതിനു ശേഷം മാത്രം ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക കേട്ടോ.
പറയേ കൊറേത്തെ നമ്മളെ പണി ജോലി.
ഇനി ഇത് മുരിഞ്ഞ് കിട്ടുന്നവരെ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. നമ്മളെ കർമൂസല്ലേ എന്നൊക്കെ കരുതിയിട്ട് സോഫ്റ്റ് ആണല്ലോ എന്ന് കരുതിയിട്ട് ഒരുപാട് സമയമൊന്നും ആവില്ല. പെട്ടെന്ന് പെട്ടെന്ന് മുരിഞ്ഞ് നമ്മളിത് ഇളക്കുന്ന സമയത്ത് ആ ഒരു സൗണ്ട് കേൾക്കുമ്പോഴേക്കും തന്നെ അറിയാം പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. കട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കനം കുറച്ചിട്ട് കട്ട് ചെയ്യാതെ അത്യാവശ്യം കട്ട് ചെയ്ത് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കണേ. ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. സിമ്പിളല്ലേ? ഈവനിങ്ങിലൊരു ചായക്കടിയായിട്ട് എടുക്കാം, മക്കൾക്ക് സ്കൂൾക്ക് കൊടുത്ത് വിടാം. പിന്നെ ചില സമയമൊന്നും നമ്മുടെ വീടുകളിലൊന്നും അടുക്കളയിൽ നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പം ആ ഒരു സമയത്തൊക്കെ തൊടുവിലൊക്കെ പോയിട്ട് ഒരു കറുത്തേക്കൊക്കെ ഒന്ന് കുത്തിച്ച് അടിച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക. മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഉരുളങ്കിഴങ്ങ് തന്നെ വേണ്ട ഫ്രഞ്ച് ഫ്രൈസിന്, പപ്പായ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കഴിഞ്ഞ് ഇതാ രണ്ടാമത്തേതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണേ. എണ്ണ നല്ല തിളച്ച എണ്ണയിലോട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ, അതിനൊന്നും ടെൻഷനാവണ്ട. നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള ഈ ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇതിലോട്ട് കറക്റ്റാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഈ ഒരു പപ്പായ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി സ്കൂൾക്ക് പോകുന്ന സമയത്ത് കിഴങ്ങില്ല എന്നൊന്നും കരുതിയിട്ട് ആരും ടെൻഷനാവണ്ട. നമ്മൾ പപ്പായ ഒന്നോ രണ്ടോ ഒക്കെ എടുത്തിട്ട് ഇതുപോലെ മസാല കൂട്ടിയിട്ട് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം. എന്നിട്ട് ആ ഒരു സമയത്ത് കുറേശ്ശെ എടുത്തിട്ട് നല്ല തിളച്ച എണ്ണയിലോട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കണ്ടല്ലോ, നമ്മുടെ എണ്ണ നിങ്ങൾ കാണുന്നുണ്ടാവും. എണ്ണ ഒട്ടും കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പപ്പായ ഫ്രൈ തന്നെയാണ്, സോറി പപ്പായ ഫ്രഞ്ച് ഫ്രൈസ് തന്നെയാണിത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് ആയിക്കഴിഞ്ഞു.
കണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല മയോണൈസോ ടൊമാറ്റോ കച്ചപ്പിന്റെ ഒക്കെ കൂടെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി അതൊന്നും വേണ്ട, അതൊന്നും ഇല്ലാതെ ഒരു ഗ്ലാസ് കട്ടൻ ചായയും ഇതുപോലൊരു പ്ലേറ്റ് ഉണ്ടെങ്കിൽ 5 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ നമ്മളെല്ലാവരും പാത്രം കാലിയാക്കും. അത്ര രുചിയുണ്ട്. കണ്ടല്ലോ, നല്ല മൊരിഞ്ഞിട്ടാണ് കേട്ടോ, നല്ല ക്രിസ്പിയാണ്. കയ്യിലിട്ട് നമ്മളിങ്ങനെ പിടിച്ച് വെക്കുമ്പോൾ ഇങ്ങനെ ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം. വീണ്ടും വീണ്ടും എന്തായാലും കഴിക്കാനായിട്ട് തോന്നും. അടിപൊളിയാണ്. നമ്മളൊരു കുഞ്ഞി പപ്പായ വെച്ചിട്ട് ഇതാ ഇത്ര അധികം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലൊക്കെ ഒരു കുട്ടികളൊക്കെ കൂടുതലുള്ള വീടുകളാണെങ്കിൽ അത്യാവശ്യം കൂടുതൽ തന്നെ എടുക്കണേ. ഞാൻ കുറച്ച് കാണാനുള്ള ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മല്ലിച്ചപ്പൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. കുറച്ച് ടൊമാറ്റോ സോസും അതേ മയോണൈസോ ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ കൂടെ ഒന്ന് അടിപൊളി കോംബോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോണീന്റെ മുന്നേ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് ഒന്ന് തരണേ. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് ഞെക്കി കൊടുക്കാനും ആരും മറക്കല്ലേ. അപ്പം ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.